Thiruvananthapuram പുതുക്കുറിച്ചിയിൽ പൊലീസിനെ തടഞ്ഞ് അടിപിടി കേസ് പ്രതികളെ മോചിപ്പിച്ച സംഭവത്തിൽ Kadinamkulam പോലീസ് കേസെടുത്തു. പോലീസിനെ ബന്ദിയാക്കി ബന്ധുക്കൾ മോചിപ്പിച്ച സഹോദരങ്ങളെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, പോലീസിനെ ആക്രമിച്ചതടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കണ്ടാലറിയാവുന്ന ആളുകൾക്കെതിരെ പോലീസ് കേസെടുത്തത്. ബന്ധുക്കൾ മോചിപ്പിച്ച അടിപിടി കേസ് പ്രതികളായ നിബിൻ, കൈഫ് എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരെ കസ്റ്റഡിയിലെടുക്കാൻ ചെന്നപ്പോഴാണ് പോലീസിനെതിരെ ഇന്നലെ രാത്രിയിൽ ബന്ധുക്കൾ തിരിഞ്ഞത്. പുതുക്കുറിച്ചി സ്വദേശികളായ സഫീർ, അലി, ജാഫർ എന്നിവരെയാണ് സഹോദരങ്ങളായ നിബിനും കൈഫും ചേർന്ന് ആക്രമിച്ചത്. പരിക്കേറ്റ ഇവർ ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. തുടർന്നാണ് Kadinamkulam സ്റ്റേഷനിൽ നിന്നും ജീപ്പിൽ മൂന്ന് പോലീസുകാരെത്തി നിബിനെയും കൈഫിനെയും കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചത്. കൈവിലങ്ങിട്ടെങ്കിലും സ്ത്രീകളടക്കമുള്ള ബന്ധുക്കളെത്തി പോലീസിനെ തടയുകയായിരുന്നു. അതിനിടയിൽ വിലങ്ങിട്ടിരുന്ന ഒരു പ്രതി പോലീസ് ഉദ്യോഗസ്ഥനെ വലിച്ചിഴച്ച് കുറേ ദൂരം കൊണ്ടുപോയതായും ദൃക്സാക്ഷികൾ പറഞ്ഞു. കൂടുതൽ ബന്ധുക്കളെത്തിയതോടെ ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വിവിധ സ്റ്റേഷനുകളിൽ നിന്നും പോലീസെത്തി പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചെങ്കിലും പ്രതികളുടെ ബന്ധുക്കളായ സ്ത്രീകളും മറ്റും പോലീസ് ജീപ്പിന്റെ മുന്നിൽ കിടന്ന് പ്രതിഷേധിച്ചതോടെ പോലീസ് സംഘം മടങ്ങുകയായിരുന്നു. പ്രതികളായ സഹോദരങ്ങൾ ഒട്ടേറെ അടിപിടി കേസുകളിലെ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. Twenty four Thiruvananthapuram.